ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് ഈ ഒരു കാർത്തിക മാസത്തിൽ നമ്മൾ കൊളുത്തേണ്ടുന്ന ദീപങ്ങൾ, ആ ദീപങ്ങളുടെ സ്ഥാനം, ദാമോദര മാസമായതുകൊണ്ട് ഭഗവാന് നമ്മൾ ദാമോദര ആരതി എടുക്കുന്നതിനെക്കുറിച്ചൊക്കെ പറഞ്ഞു തന്നിരുന്നു. ഇന്ന് പറയുന്നത് നമ്മുടെ കോടി പാപങ്ങൾ പോലും തീർക്കുന്ന, നമ്മുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു തരുന്ന, എല്ലാ കർമ്മദോഷങ്ങളും മാറ്റി സർവ ഐശ്വര്യം തരുന്ന ഒരു ദീപത്തെക്കുറിച്ചാണ്. വളരെ വളരെ പവർഫുള്ളായിട്ടുള്ള ഒരു ദീപം. തുളസി തടി കൊണ്ട് നമ്മൾ ഒരു ദീപം ഉണ്ടാക്കി ഭഗവാന് സമർപ്പിച്ച് ഭഗവാന് ആരതിയെടുക്കുക എന്നുള്ളതാണ്. തുളസി എത്രമാത്രം ഭഗവാന് പ്രിയമാണെന്നുള്ളത് നമുക്കൊക്കെ വളരെ വ്യക്തമായിട്ടറിയാവുന്ന കാര്യമാണ്. ശാസ്ത്രങ്ങളിൽ പറയുന്നത് പത്രം പുഷ്പം ഫലം മൂലം തുളസി സംഭവം സർവം പാപനം മൃത്യുഘാതികം. അതായത് തുളസിയുടെ എല്ലാ വസ്തുക്കൾക്കും നമ്മുടെ പാപങ്ങളെ ഇല്ലാതാക്കാനും മൃത്യുദോഷത്തെ ഇല്ലാതാക്കാനും ഉള്ള കഴിവുണ്ടെന്നുള്ളതാണ്. ഇലയ്ക്കാണെങ്കിലും പൂവിനാണെങ്കിലും തണ്ടിനാണെങ്കിലും എന്തിനേറെ പറയുന്നു, തുളസി നിൽക്കുന്ന ആ മണ്ണിനാണെങ്കിലും വളരെ വളരെ ഫലം കൂടുതലാണ്. അതുകൊണ്ട് തന്നെ അതേ മഹിമയാണ് നമ്മൾ തുളസി തടി കൊണ്ട്, തുളസി കമ്പ് കൊണ്ട് ഭഗവാന് സമർപ്പിക്കുന്ന ദീപത്തിനുമുള്ളത്. ശാസ്ത്രത്തിൽ പറയുന്നത് തുളസി പാവ്കെ നാഥയുധീതം കുറുതേഹര ദീപലക്ഷസഹസ്രാണം പുണ്യം സ ലഭതേ ഫലം സ തേന സദൃശോ ലോകേ വൈഷ്ണവോ ഭൂവി ദൃശ്യതേ എന്നാണ്. അതായത് ഏതൊരു മനുഷ്യനാണോ തുളസിയിൽ അഗ്നി നിർമ്മിച്ച് അത് ഭഗവാന് ദീപം കാണിക്കുന്നത്, ആ വ്യക്തി 1,00,000 ദീപം കത്തിച്ച ഫലം കിട്ടുമെന്നും കാർത്തിക മാസം നമ്മളിത് ചെയ്താൽ സർവ ഐശ്വര്യങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ്. ആക്ച്വലി നമ്മുടെ ശാലിഗ്രാമം എന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. അതിന് ഈ ഒരു ദീപം കാണിക്കാൻ പറ്റിയാൽ അതിലും വലിയൊരു മഹത്തരം മറ്റൊന്നുമില്ലെന്നാണ് പറയുന്നത്. പക്ഷേ എല്ലാവരുടെയും വീട്ടിലിപ്പം ശാലിഗ്രാമം കാണണമെന്നില്ലല്ലോ. അങ്ങനെയുള്ളവർ നമ്മുടെ വീട്ടിലുള്ള കൃഷ്ണ ഭഗവാന്റെ ഫോട്ടോയ്ക്കോ വിഗ്രഹത്തിനോ ഈ ഒരു തുളസിച്ചെടി, തുളസി കമ്പ് ദീപം കാണിച്ചാൽ നിങ്ങൾ ചെയ്തിട്ടുള്ള എല്ലാ പാപങ്ങളും നീങ്ങി നിങ്ങൾക്ക് ഐശ്വര്യം വരും. ഇത് ഈ കാർത്തിക മാസത്തിൽ ഒരേ ഒരു തവണ മാത്രം നിങ്ങൾ ചെയ്താൽ മതിയാവും. ഇപ്പോൾ ഇന്ന് ഈ വീഡിയോ കണ്ടാൽ ഇന്ന് വൈകിട്ട് ചെയ്യാം. അങ്ങനെയല്ലെങ്കിൽ നാളെയോ നാളെ കഴിഞ്ഞോ എപ്പോഴാണോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് കാർത്തിക മാസം തീരുന്നതിന് മുൻപായിട്ടിത് ചെയ്യുക. ഇത് നമുക്ക് കാർത്തിക മാസം മാത്രമല്ലാതെ ഏകാദശി തിഥികളിൽ ചെയ്യാവുന്നതാണ്. പക്ഷേ കാർത്തിക മാസത്തിന് വളരെയധികം പുണ്യം ഉള്ളതുകൊണ്ട് തന്നെ കാർത്തിക മാസം ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇതിന് വേണ്ടത് ഉണങ്ങിയ ഒരു തുളസി കമ്പാണ്.
ഞാനിവിടെ പിക്ചർ കാണിച്ചിട്ടുണ്ട് എങ്ങനെയാണ് ഇത് നമ്മൾ നിർമ്മിക്കേണ്ടതെന്നുള്ളത്. ഇത് നമുക്ക് മൂന്ന് രീതിയിൽ ഭഗവാന് നമുക്ക് ദീപം കാണിക്കാം. അതായത് ശുദ്ധമായ നെയ്യ്, ശുദ്ധമായ നല്ലെണ്ണ, ശുദ്ധമായ വെളിച്ചെണ്ണ. ഇത് മൂന്നും ഒന്നിച്ച് വെച്ചും ആരതി കാണിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്നിൽ. അതിൽ തന്നെ ഞാൻ പ്രിഫർ ചെയ്യുന്നത് ശുദ്ധമായ നെയ്യിൽ നമ്മൾ ഈ ഒരു ദീപമുണ്ടാക്കി ഭഗവാന് സമർപ്പിക്കുക. പച്ചക്കമ്പ് എടുക്കരുത് തുളസിയുടെ, അത് കത്തില്ല. എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നുള്ളത് നോക്കാം. നിങ്ങൾ ഉണങ്ങിയ ഒരു തുളസിയുടെ കമ്പെടുക്കുക. ഇപ്പം നിങ്ങളുടെ വീട്ടിൽ ഉണങ്ങിയ തുളസിക്കമ്പില്ല എന്നുണ്ടെങ്കിൽ ഒരു ചെറിയ തുളസിയുടെ കമ്പ് തുളസിയിൽ നിന്ന് തന്നെ ഒടിച്ചെടുക്കുക. ഭഗവാന് ദീപം കാണിക്കുക എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി ആയതുകൊണ്ട് തന്നെ അതിൽ യാതൊരു തെറ്റുമില്ല. ഇനി നിങ്ങൾക്കത് മടിയാണെന്നുണ്ടെങ്കിൽ കടയിൽ നിന്ന് നമ്മൾ തുളസി മേടിക്കും, അതിൻ്റെ കമ്പ് കിട്ടും. അത് നല്ല വെയിലത്ത് വെച്ച് നല്ല പോണം ഉണക്കി എടുക്കുക. ഇനി അങ്ങനെയല്ലെങ്കിൽ പിന്നെയുള്ള ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് വേരാണ്. പക്ഷേ ഈ വേരെന്ന് പറയുന്നത് പച്ചയായിരിക്കും, അതും നമുക്ക് അത്ര കാര്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ തുളസി കമ്പാണ് ഏറ്റവും ബെറ്ററായിട്ടുള്ളത്. നിങ്ങളുടെ വീട്ടിൽ ഉണങ്ങിയ തുളസിയൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ ഒരു കമ്പെടുത്താൽ മതിയാവും. എന്നിട്ട് ഈ കമ്പ് നന്നായിട്ട് കഴുകി തുടച്ചെടുത്തിട്ട് ആ വെള്ളമയം മുഴുവൻ മാറിയിട്ടൊരു പാത്രത്തിൽ നെയ്യെടുത്തിട്ട് ആ നെയ്യിലോട്ട് ഈ ഒരു കമ്പിട്ടിരിക്കണം. കമ്പ് നെയ്യിലോട്ട് ഇടുന്നതിന് മുൻപായിട്ട് നമ്മൾ ചെയ്യേണ്ടത് ആ ഒരു തുളസി കമ്പിൽ നമ്മൾ നൂല് ചുറ്റുക. നിങ്ങൾക്ക് ചുമന്ന കളറിലെ നൂലെടുക്കാം, അല്ലെങ്കിൽ മഞ്ഞ നൂലെടുക്കാം, ഇല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ വെള്ള നൂലാണുള്ളതെങ്കിൽ വെള്ള നൂലെടുക്കാം. നിങ്ങൾ കത്തിക്കുന്ന ആ ഒരു തിരിയുണ്ടല്ലോ, അതിതിൽ നന്നായിട്ട് ചുറ്റി വെച്ചാൽ മതിയാവും. അത് ഏത് തിരിയാണെങ്കിലും കുഴപ്പമില്ല. ഇപ്പം മഞ്ഞ കളർ ഇല്ലെന്നുണ്ടെങ്കിൽ മഞ്ഞൾപ്പൊടി ചാലിച്ചിട്ട് അതിനകത്ത് നൂലിട്ടിട്ട് നന്നായിട്ട് മുക്കിയെടുത്ത് ഉണക്കിയെടുത്തിട്ട് ഇതിൽ ചുറ്റി വെച്ചാൽ മതിയാവും. ആ ഒരു കമ്പ് അതിൻ്റെ അറ്റത്ത് കുറച്ച് കണ്ടാൽ മതി. ബാക്കി താഴോട്ട് നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും നൂല് ചുറ്റാം. പക്ഷേ നൂല് നല്ല കട്ടിക്ക് തന്നെ ചുറ്റണം. കാരണം കമ്പിൽ കത്തിച്ച് കഴിഞ്ഞാൽ അത് നിൽക്കില്ല, കെട്ടുപോകുമെന്നുള്ളത് നിങ്ങൾക്കറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിൽ നൂല് ചുറ്റിയിട്ട് നമ്മൾ ഒരു 2-3 മണിക്കൂർ ഇത് ആ നെയ്യിൽ ഇട്ടിരിക്കണം. കാരണം ഇത് കത്തി നിൽക്കണം എന്നുണ്ടെങ്കിൽ നല്ലവണ്ണം നെയ്യ് വലിച്ചെടുക്കണം. അതിനുശേഷം സന്ധ്യയ്ക്കോ രാവിലെയോ എപ്പോഴാണ് ഇതിപ്പം നിങ്ങൾക്ക് രാത്രിയിൽ കിടക്കുന്നതിന് മുൻപ് ചെയ്ത് വെച്ചിട്ട് രാവിലെ എഴുന്നേറ്റ് ദീപം തെളിയിക്കാം, അല്ലെങ്കിൽ രാവിലെ ചെയ്ത് വെച്ചിട്ട് വൈകിട്ട് ദീപം തെളിയിക്കാം. എപ്പോഴാണെങ്കിലും പ്രശ്നമില്ല. ചെയ്യേണ്ടത് സാധാരണ പോലെയുള്ള നമ്മുടെ ഒരു മൺവിളക്കെടുക്കുക, അല്ലെങ്കിൽ ബ്രാസിൻ്റെ വിളക്ക് ചെറുതെടുത്തിട്ട് അതിൽ മഞ്ഞൾ കുങ്കുമം പൊട്ട് വെച്ച് നെയ്യൊക്കെ ഒഴിച്ചിട്ട് അതിനകത്തോട്ട് ഈ ഒരു ദീപം കത്തിക്കാൻ വേണ്ടിയിട്ടുള്ള തുളസി കമ്പ് വെക്കുക. ഞാൻ ദാ ഇവിടെ കാണിച്ചിട്ടുണ്ട്.
ശേഷം നമ്മൾ ദീപം കൊളുത്തുന്നു. ദീപം കൊളുത്തി ദാമോദര അഷ്ടകം ചൊല്ലി ഭഗവാന് ആരതി എടുക്കാം. അങ്ങനെയല്ലെങ്കിൽ ഓം നമോ നാരായണായ, ഓം നമോ ഭഗവതേ വാസുദേവായ എന്നൊക്കെ ചൊല്ലി നിങ്ങൾക്ക് ഭഗവാന് ആരതി എടുക്കാം. ദാമോദര മാസമായതുകൊണ്ട് തന്നെ ആ ഒരു ദാമോദര അഷ്ടകം ചൊല്ലി ഭഗവാന് ആരതി എടുത്തിട്ട് ഭഗവാന്റെ അടുത്ത് തന്നെ വെച്ചിരിക്കുക. ആരതി എടുക്കുമ്പോൾ വളരെ സൂക്ഷിച്ച് ശ്രദ്ധയോടുകൂടി വേണം. നമ്മളിത് കത്തിച്ചിട്ട് ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യണം. കാരണം ചിലപ്പം ഇതൊന്ന് കത്തി പിടിച്ച് വരാൻ വേണ്ടി കുറച്ച് സമയം എടുക്കുന്നത് കൊണ്ട് തന്നെ ചിലപ്പോൾ പെട്ടെന്ന് കെട്ടുപോകും. അതുകൊണ്ട് അത് കത്തിച്ച് അത് നന്നായിട്ട് കത്തി ഒരു 5 മിനിറ്റത്തേക്കെങ്കിലും കെടില്ല എന്നുള്ളൊരു ഉറപ്പ് കിട്ടിയതിന് ശേഷം മാത്രം അതെടുക്കുക. നമ്മളതുകൊണ്ട് ആരതി എടുക്കുക. ആരതി എടുത്തിട്ട് ഭഗവാനെ നോക്കി ഭഗവാന്റെ അടുത്ത് തന്നെ അത് വെച്ചിരിക്കുക. ഇതുമൂലം നിങ്ങൾക്ക് ലഭിക്കുന്നത് കോടി നന്മകളായിരിക്കും. ചെയ്തിട്ടുള്ള എല്ലാ പാപങ്ങളും, അതായത് അറിഞ്ഞും അറിയാതെയും നമ്മൾ ചെയ്തിട്ടുള്ള എല്ലാ പാപങ്ങളും മാറി പുണ്യത്തെ നേടാൻ വേണ്ടിയിട്ട് ഭഗവാൻ തന്നെ നമുക്ക് നിഷ്കർഷിച്ചിരിക്കുന്ന ഈ ഒരു കാർത്തിക മാസത്തിൽ ഭഗവാന് തുളസി കമ്പ് കൊണ്ടുള്ള ദീപം എന്ന് പറയുന്നത് വളരെ വളരെ മഹത്തരമാണ്. കഴിയുന്നതും എല്ലാവരും, ഇപ്പം ഞാൻ വീണ്ടും പറയുന്നു, ഉണങ്ങിയ തുളസി ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു ചെറിയ പീസ് കമ്പ് മുറിച്ചെടുത്തിട്ട്, ഇപ്പോൾ നല്ല വെയിലുള്ള സമയമൊക്കെ ആണല്ലോ, അപ്പം വെയിലത്ത് വെച്ച് നന്നായിട്ട് ഉണക്കിയെടുക്കുക. ഉണക്കിയെടുത്തിട്ട് നിങ്ങളിതുകൊണ്ടൊരു ദീപം തെളിയിക്കുക. എല്ലാ നന്മകളും നമുക്ക് ലഭിക്കുന്നതാണ് ഈ ഒരു തുളസിക്കമ്പ് ദീപം എന്ന് പറയുന്നത്. എല്ലാവരും ഇത് ചെയ്യണം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം തീർച്ചയായിട്ടും ലഭിക്കും. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.